ദേവ് ഉള്ളിലെ ആത്മസംഘർഷം നിയന്ത്രിക്കാനാകാതെ കണ്ണുകൾ അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ദക്ഷ് പതിയെ വിളിച്ചതും അവൻ കണ്ണുകൾ തുറന്ന് ദക്ഷിനെ രൂക്ഷമായി നോക്കി. ശേഷം തോളിലിരുന്ന അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവൻ ദർശന് നേരെ തിരിഞ്ഞു. ഉം, നീ പറഞ്ഞില്ലേ എൻ്റെ കുഞ്ഞ് എൻ്റെ സംരക്ഷണയിൽ തന്നെയാണ് കഴിയുന്നതെന്ന്? അതെ, അവളെൻ്റെ സംരക്ഷണയിൽ തന്നെയാണ്. പക്ഷെ അതിനുവേണ്ടി ഞാൻ താണ്ടിയ വഴികൾ അത് ചെറുതായിരുന്നില്ല ദർശ്. ഉറുമ്പ് അരിമണി കാത്തു സൂക്ഷിക്കുന്നത് പോലെ ഓരോ രൂപയും കൂട്ടിവെച്ചാണ് ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി സംരക്ഷണം ഒരുക്കിയത്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ഇരുപത്തി മൂന്നാമത്തെ വയസ്സ് വരെ ഏകദേശം എട്ട് വർഷത്തോളമാണ് ഞാൻ പാർട്ട് ടൈം ജോലി ചെയ്ത് എൻ്റെ കുഞ്ഞോളെ നോക്കിയത്. അതിനുശേഷമാണ് ഞാൻ ഈ ഫിലിം ഫീൽഡിലേക്ക് പോലും ഇറങ്ങുന്നത്, അതും അവൾക്ക് വേണ്ടി മാത്രം. അവൻ പറഞ്ഞു കേട്ട് ഓരോരുത്തരും അവനെ സംശയത്തോടെ നോക്കി നിന്നു. കാരണം ഫിലിം ഫീൽഡ് അവൻ്റെ ഫാഷനാണെന്ന് ഇത്രയും നാളും അവർ കരുതിയിരുന്നത്. എന്നാലത് തെച്ചിനു വേണ്ടിയായിരുന്നെന്ന് അവൻ പറഞ്ഞതും അവരിൽ സംശയം നിറഞ്ഞു. അതുകൊണ്ട് അവനൊരു പുച്ഛത്തോടെ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഒരു ആർക്കിടെക്റ്റ് ആവാൻ മോഹിച്ച ഞാൻ ഫിലിം ഫീൽഡിലേക്ക് ഇറങ്ങുന്നത് കണ്ട് നിങ്ങൾ പോലും അന്ന് അത്ഭുതപ്പെട്ടു നിന്നില്ലേ? പിന്നീട് അതുമായിരിക്കും എൻ്റെ ഇഷ്ടമെന്ന് നിങ്ങൾ കരുതി. പക്ഷേ എൻ്റെ ഇഷ്ടങ്ങളെ പോലും മറന്നുകൊണ്ട് ഞാനന്ന് അങ്ങനെ ചെയ്തത് എൻ്റെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ്, അവളുടെ ഭാവിക്ക് വേണ്ടി മാത്രം. ഉറച്ച സ്വരത്തിൽ അവൻ പറഞ്ഞതും മറ്റുള്ളവർ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. പഠിത്തത്തോടൊപ്പം ജോലി കൂടി ചെയ്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും മറ്റും ഞാൻ നോക്കിയിരുന്നുവെങ്കിലും എപ്പോഴൊക്കെ ഞാനും തോറ്റുപോയിരുന്നു. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഈറനായി. പിടിച്ചു വയ്ക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു ഗദ്ഗതം അവൻ്റെ തൊണ്ടക്കുഴിയിൽ നിറഞ്ഞു. അല്പസമയത്തിന് ശേഷം അവനൊന്ന് ഓക്കേതും അവനൊരു ദീർഘശ്വാസത്തോടെ അവരെ ഒന്ന് നോക്കി. പഠിത്തത്തോടൊപ്പമുള്ള ജോലി അതൊരു കടമ്പ തന്നെയായിരുന്നു. രണ്ടും കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് തോന്നിയ നിമിഷങ്ങൾ. എന്നിട്ടും എട്ട് വർഷങ്ങൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. എങ്കിലും കുഞ്ഞുങ്ങളുടെ തുടർന്നുള്ള ഭാവിക്ക് അത് പോരെന്ന് തോന്നിയ നിമിഷങ്ങൾ. അങ്ങനെയാണ് പി ജി കഴിഞ്ഞ പല ജോലി സ്ഥലത്തും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അവിടെ നിന്നൊക്കെ കിട്ടുന്ന റിജക്ഷൻ. ചെമ്പകശ്ശേരി തറവാട്ടിലെ വാസുദേവ ആചാര്യയുടെ കൊച്ചുമകനും സ്വന്തമായി നിരവധി കമ്പനികളുള്ളപ്പോൾ മറ്റുള്ള കമ്പനികളിൽ ജോലി ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് മുഖത്ത് നോക്കി ചോദിക്കുന്നവരിൽ നിന്ന് തന്നെ അതിൻ്റെ കാരണവും എനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ പുച്ഛത്തോടെ വാസുദേവന്റെ നേർക്ക് നീണ്ടു. അയാൾ അവൻ്റെ നോട്ടത്തിന് തീവ്രത താങ്ങാനാകാതെ മുഖം കുനിച്ചു. അപ്പോൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ ഒരു പിഞ്ചു കുഞ്ഞാണെന്ന് പോലും ഓർക്കാതെ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷ, അവൾക്ക് ജീവൻ അനുവാദമില്ലാത്ത ഈ തറവാട്ടിലെ ഒരു നാണയത്തൊട്ട് പോലും എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിക്കായി ഞാൻ ഉപയോഗിക്കില്ലെന്ന്. അവൻ്റെ ഉറച്ച വാക്കുകൾ കേട്ട് ദർശും ദക്ഷും ഉൾപ്പെടെ അവിടെ നിന്ന ഓരോരുത്തരും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ആകാതെ മുഖം കുനിച്ചു നിന്നു. അപ്പോഴേക്കും അവൻ വീണ്ടും പറഞ്ഞു, ആ സമയങ്ങളിലൊക്കെ എൻ്റെ കുഞ്ഞിനെ ഇനി എങ്ങനെ സംരക്ഷിക്കുമെന്ന ചിന്തയിലായിരുന്നു ഞാൻ. എന്തൊക്കെ സംഭവിച്ചാലും അവളുടെ ഭാവി എനിക്ക് സുരക്ഷിതമാക്കണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ ഫിലിം ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. കാരണം മറ്റുള്ള ജോലികളെക്കാൾ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോബാണ് ഫിലിം ഫീൽഡ്. സോ ഞാനത് ചൂസ് ചെയ്തു. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ ആദ്യ സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞോള്, അവളുടെ ഭാവി, അവളുടെ ജീവിതം. അതിനുവേണ്ടി മനസ്സ് മുഴുവനും ആ ഫിലിമിലേക്ക് അർപ്പിച്ചു. കഠിനാധ്വാനം ചെയ്തു. ആറു മാസങ്ങൾക്ക് ശേഷം ഫിലിം ഇറങ്ങിയപ്പോൾ അതിൻ്റെ റിസൾട്ടും കിട്ടി. Film super hit. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഫിലിമിൻ്റെ കൂടെ സ്വന്തമായിട്ട് ബിസിനസ് കൂടെ സ്റ്റാർട്ട് ചെയ്തു. വെറും അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഈ ചെമ്പകശ്ശേരി ഗ്രൂപ്പിൻ്റെ പത്ത് ഇരട്ടിയോളം സമ്പാദ്യം എൻ്റെ കയ്യിൽ ഭദ്രമായി. അവിടെ നിൽക്കുന്ന ഓരോരുത്തരെയും നോക്കി പുച്ഛത്തോടെ അവൻ പറഞ്ഞതും അവർ എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. ഇന്നെൻ്റെ ആസ്തി നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതിന് എല്ലാം ഒരേ ഒരു അവകാശി എൻ്റെ കുഞ്ഞോട് മാത്രമായിരിക്കും. അവരെ നോക്കി പുച്ഛത്തോടെ അവൻ പറയുമ്പോൾ അവിടുന്ന് ചില മുഖങ്ങൾ ഇരുണ്ടു. ഇനിയും ദിവസങ്ങൾക്കുള്ളിൽ അവൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിൻ്റെ അന്ന് എൻ്റെ കുഞ്ഞ് പൂർണ്ണമായും എൻ്റെ കൈകളിലെത്തും. പിന്നെ നിങ്ങൾ കാണും, വെറും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ആറാം മാസത്തിലൊരു പൂച്ചക്കുഞ്ഞിനെ കളയുന്ന ലാഘവത്തോടെ നിങ്ങൾ വലിച്ചെറിഞ്ഞ എൻ്റെ കുഞ്ഞൊരു രാജകുമാരി പോലെ ജീവിക്കുന്നത്. പകയോടുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് ഒരു മറുപടി പോലും പറയാൻ കഴിയാതെ തരിച്ചു നിൽക്കാൻ മാത്രമേ ആ നിമിഷം അവിടുന്ന് ഓരോരുത്തർക്കും സാധിച്ചുള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞിന് ജീവിക്കാൻ അനുവദിക്കാത്ത ഈ ചെമ്പകശ്ശേരി തറവാട് ഈ ദേവ് പണ്ടേ ഉപേക്ഷിച്ചതാണ്. അത് മനസ്സിൽ കരുതി തന്നെയാണ് അന്ന് ഞാൻ ഈ വീടിൻ്റെ പടികൾ ഇറങ്ങിയത്. എന്നിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് ഈ മകൻ പാലിച്ചെന്ന് അദ്ദേഹത്തോട് പറയാൻ വേണ്ടി മാത്രമാണ്. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ തെക്കേ തൊഴിയിലേക്ക് നീണ്ടു. ദേവ്. ദർശ അവനോട് എന്തോ പറയാൻ തുടങ്ങിയതും ദേവ് അത് കേൾക്കാൻ നിൽക്കാതെ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ടകത്തേക്ക് പോയി. മറ്റുള്ളവരാണെങ്കിൽ അവൻ്റെ നാവിൽ നിന്ന് വീണ വാക്കുകളുടെ നടുക്കത്തിൽ ഒരക്ഷരം മറുത്തു പറയാൻ ആകാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇല്ല, ഒരിക്കലും ഞാനിതിനെ അനുവദിക്കില്ല. പെട്ടെന്ന് വാസുദേവന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും എല്ലാവരും ഞെട്ടലോടെ അയാളെ തിരിഞ്ഞു നോക്കി. അച്ഛാ. മഹാദേവൻ അയാളെ വിളിച്ചതും അയാൾ വർദ്ധിച്ച ദേഷ്യത്തോടെ അവർ ഓരോരുത്തരെയും മാറി മാറി നോക്കി. ശേഷം ഏറ്റവും നടുവിലായി അയാളുടെ നോട്ടം മഹാദേവന് നേർക്ക് തന്നെ വന്നു നിന്നു. നീ നീ ഒറ്റ ഒരുത്തനാണ് എല്ലാത്തിനും കാരണം. അന്ന് ആ നശിച്ച ജന്തുവിനെ കൊന്നുകളയാമെന്ന് ഞാൻ പറഞ്ഞതാണ്. നീ നീയാണ് എന്നെ അതിനെ അനുവദിക്കാതിരുന്നത്. ഇപ്പൊ കണ്ടില്ലേ ദേവ്, അവൻ അവളെ കൂടെ കൂട്ടാൻ പോവുകയാണ്. ഇത്രയും നാളും അവൾക്ക് സംരക്ഷണം കൊടുത്തത് അവനാണെന്ന്. ഉയർന്ന ശബ്ദത്തിൽ വിറച്ചുകൊണ്ട് അയാൾ മഹാദേവനെ നോക്കി പറഞ്ഞതും അയാൾ ദയനീയമായി വാസുദേവനെ ഒന്ന് നോക്കി. ഉം, ഒരിക്കൽ അവളുടെ ജന്മം എൻ്റെ മോന്റെ ജീവനെടുത്തു. ഇനി എൻ്റെ കൊച്ചുമകനെ കൂടി അവൾക്ക് കൊല്ലണമായിരിക്കും. വെറുപ്പോടെ അയാൾ പറഞ്ഞു കേട്ട് മറ്റുള്ളവർ എന്തു പറയണമെന്നറിയാതെ അയാളെ നോക്കി നിന്നു. ദക്ഷിന്റെയും ദർശന്റെയും മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി.
മുത്തശ്ശൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഓരോ അന്ധവിശ്വാസങ്ങളുമായി ഇറങ്ങിക്കോളും. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? ദർശിന്റെ ആ ചോദ്യത്തിൽ അവൻ്റെ ഉള്ളിലെ അമർഷം മുഴുവനും അവൻ പ്രകടിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയേണ്ടതില്ല. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്കിതെല്ലാം വിശ്വാസമാണ്. എന്നെ തിരുത്താൻ നീ ആയിട്ടില്ല ദർശ. പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിൽ പോലും പുരയ്ക്ക് മുകളിൽ വളർന്നാൽ അത് മുറിച്ചു മാറ്റുക തന്നെ വേണം. അതാണ് ഞാനും ചെയ്തത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കാനായി ജന്മം കൊണ്ട അവളെ ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കി. അതിൽ എനിക്കിന്നും യാതൊരു കുറ്റബോധവുമില്ല. അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എൻ്റെ ഈ നിൽക്കുന്ന മകൻ അതിന് അനുവദിച്ചില്ല. അയാൾ മഹാദേവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതുകൊണ്ടെന്താ ഇന്നും അവൾ എൻ്റെ ദേവിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളായി നിൽക്കുകയല്ലേ? അയാൾ പകയോടെ പറയുമ്പോൾ ഇതുവരെ കാണാത്ത അയാളുടെ ആ ഭാവത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു ദക്ഷും ദർശും. എന്നാൽ മുതിർന്നവർക്ക് വർഷങ്ങൾക്ക് മുൻപേ തന്നെ അയാളുടെ ഈ ഭാവം അറിയാവുന്നത് കൊണ്ട് അവർക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ഇല്ല, ഇനി അവൾ കാരണം എൻ്റെ കുടുംബത്തിലെ ഒരു ജീവന് പോലും ആപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിനവളെ കൊല്ലാനാണെങ്കിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ക്രൂരമായ ഭാവത്തോടെ അയാൾ പറയുന്ന കേട്ട് അവിടെ നിന്ന ഓരോരുത്തരും അയാളെ അവിശ്വസനീയതയോടെ അയാളെ നോക്കി നിന്നു. എനിക്ക് പൊന്നും മരത്തിൽ തീമേനി ഒന്ന് കാണാം. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് മരണദൂതുമായി വീണ്ടും കയറി വന്ന ആ ധൂമകേതുവിനെ തുരത്തി ഓടിക്കാനുള്ള വഴി അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കണം. അതും പറഞ്ഞുകൊണ്ട് തൂണിൽ ചാരി വെച്ചിരുന്ന അയാളെ സിംഹമുഖം കൊത്തിവെച്ച ഊന്നുവടിയും എടുത്തുകൊണ്ട് അയാൾ വേഗത്തിൽ പുറത്തേക്കിറങ്ങി പോകുമ്പോൾ ചെമ്പകശ്ശേരി തറവാടിന് മേലെ ഇനി എന്തൊക്കെ ദുരന്തങ്ങൾ വന്നു ചേരുമെന്നറിയാതെ പകപ്പോടെ നിന്നുപോയി ബാക്കിയുള്ളവർ. അടുത്ത ദിവസം സുധർമ്മയുടെ മരണവാർത്ത കേട്ടുകൊണ്ടാണ് ആശ്രമത്തിലുള്ളവർ ഉണർന്നത്. എന്താ ജയന്തി പറയുന്നത്? ഏട്ടത്തി? കേട്ട വാർത്തയുടെ നടുക്കത്തിൽ മാലിന്യമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. അതെ മാലിന്യമേ, അവർ മരിച്ചു. ദേ ഇപ്പം ന്യൂസിൽ പറഞ്ഞതേയുള്ളൂ. ജയന്തി പറഞ്ഞു കേട്ട് മാലിന്യമ്മ നിറ കണ്ണുകളോടെ അവരെ നോക്കി. മദ്യപിച്ച് കാർ ഓടിച്ച് ട്രാൻസ്ഫോമറിൽ കൊണ്ട് ഇടിച്ചു എന്ന ന്യൂസിൽ പറയുന്നത്. മുഖത്തിന്റെ പകുതിയും ദേഹവും മുഴുവനും വെന്തുപോയി. ജയന്തി പറഞ്ഞു കേട്ട് മാലിന്യമ്മ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവരുടെ അടച്ച കൺപീലിക്കുള്ളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അമ്മ എന്തിനാ വിഷമിക്കുന്നത്? അവർ മരിച്ചത് നന്നായില്ലേ? ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുതെന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇവർ മരിച്ചെന്ന് കേട്ടപ്പോൾ എനിക്ക് എത്രമാത്രം സന്തോഷമാണെന്നാ തോന്നിയത്. അവർ നമ്മുടെ ദച്ചിനോട് ചെയ്യാനിരുന്ന ക്രൂരത ഓർക്കുമ്പോൾ അവർ ഇങ്ങനെയൊന്നും തീർന്നാ പോരാ. ജയന്തിയുടെ വാക്കുകളിൽ സുധർമ്മയോടുള്ള അമർഷം നിറഞ്ഞു നിന്നിരുന്നു. ഏട്ടത്തി മരിച്ചു പോയതിലല്ല ജയന്തി ഞാൻ വിഷമിക്കുന്നത്, ഏട്ടൻ്റെ അവസ്ഥ ഓർത്തിട്ടാണ്. ഏട്ടത്തി എന്ന് പറഞ്ഞാൽ ജീവനാണ് ഏട്ടന്. മറ്റുള്ളവരോട് എങ്ങനെയായിരുന്നെങ്കിലും ഏട്ടന് അവർ ഒരു നല്ല ഭാര്യ തന്നെയായിരുന്നു. ഏട്ടനിത് എങ്ങനെ സഹിക്കുമെന്ന് ഓർത്തിട്ടാ ഞാൻ. അവർ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ജയന്തിയെ നോക്കി. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ജയന്തി, ഏട്ടനും കുട്ടികൾക്കും ഇപ്പോൾ എൻ്റെ ആവശ്യമുണ്ട്. അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കുന്ന മാലിന്യമയെ നോക്കി ജയന്തി ഒന്ന് നെടുവീർപ്പോടെ നിന്നു.
ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടതും മുറിയിലെ കട്ടിൽ കണ്ണിന് മുകളിൽ കൈവച്ച് കിടക്കുകയായിരുന്ന ദേവ് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശേഷം മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് അവൻ ഫോൺ കയ്യിലേക്കെടുത്തു. അതിൽ തെളിഞ്ഞു കാണുന്ന ആകാശിന്റെ നമ്പർ കാണുന്നതും അവനൊരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. ഈ ആകാശ്, ടെൽ മീ, ഞാൻ പറഞ്ഞ കാര്യം അന്വേഷിച്ചോ? അവൻ ഗാംഭീര്യമാർന്ന ശബ്ദം ഫോണിലൂടെ മറുവശത്ത് നിന്നവന്റെ കാതിൽ മുഴങ്ങിക്കേട്ടു. യെസ് സാർ, അന്വേഷിച്ചു. ദേവിക, ഹർഷിത്, ഗൗതം, നയന അവർ നാലുപേരും ഡി എം കോളേജിൽ സെക്കൻഡ് ഇയർ ബി ആർക്കിന് പഠിക്കുകയാണ്. നാലുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. കുഞ്ഞുനാൾ മുതലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ കോളേജിലായിട്ടും തുടർന്നു കൊണ്ടുപോകുന്നു. അതിലൊന്നിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മറ്റു മൂന്ന് പേരും കട്ടയ്ക്ക് കൂടെ നിൽക്കും. അതുമാത്രമല്ല, ദേവികയുടെയും ഹർഷിതിന്റെയും ഗൗതത്തിന്റെയും ഫാദേഴ്സ് ഫ്രണ്ട്സ് ആണ്. പിന്നെ അവരുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സാറിന് മെയിൽ ചെയ്തിട്ടുണ്ട്. ആകാശ് മറുപടി പറഞ്ഞു കഴിഞ്ഞതും അവനതിൽ അമർത്തി മൂളി. സാർ, പിന്നെ വേറൊരു ന്യൂസ് കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്താ അത്? ആ സുധർമ്മ അവർ കൊല്ലപ്പെട്ടു. ആകാശിന്റെ വാക്കുകൾ കേട്ടതും ദേവിന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. മദ്യപിച്ച് കാർ ഓടിച്ച് ട്രാൻസ്ഫോമറിൽ കൊണ്ട് ഇടിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ചാനൽസിലൊക്കെ ഇപ്പോൾ ന്യൂസ് പോകുന്നുണ്ട്. Something else? അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ ചോദിച്ചു. No, nothing sir. Then okay. അത്രമാത്രം പറഞ്ഞിട്ട് ദേവ് അപ്പോൾ തന്നെ കോൾ കട്ട് ചെയ്തു. ശേഷം ഫോണിൽ ലൈവ് ന്യൂസ് എടുത്തു നോക്കിയതും അതിലാദ്യം തന്നെ സുധർമ്മയുടെ മരണ വാർത്ത വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു. ആ നിമിഷം അവന്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം അവൻ തന്റെ മെയിൽ I D open ചെയ്തു. അതിൽ ആകാശ് അയച്ച മെയിലേക്ക് അവന്റെ കണ്ണുകൾ നീണ്ടു. അവർ നാലു പേരുടെയും ഫുൾ ഡീറ്റെയിൽസിലൂടെ അവന്റെ കണ്ണുകൾ പാഞ്ഞു. ദേവ് ലാപ്പിൽ തന്നെ കണ്ണുകൾ നട്ടുകൊണ്ടിരുന്നപ്പോഴാണ് വാതിൽക്കൽ നിന്നും ദക്ഷിന്റെ വിളി അവനെ തേടിയെത്തിയത്. മുഖമുയർത്തി നോക്കിയവൻ മുന്നിൽ നിൽക്കുന്ന ദക്ഷിനെയും ദർശിനെയും കണ്ടതും ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അവന്റെ ആ അവഗണന കണ്ടതും നെഞ്ചു നീർന്നതുപോലെ അവർക്ക് തോന്നി. ഞങ്ങളോട് എന്തിനാണ് ഈ ദേഷ്യം? കുഞ്ഞുങ്ങൾക്ക് ദോഷം വരുന്ന എന്തെങ്കിലും പ്രവൃത്തി ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ? അവൾ ഞങ്ങളുടെയും പെങ്ങളല്ലേടാ. ദക്ഷ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു കേട്ട് ദേവ് അവനെ രൂക്ഷമായി എന്ന് നോക്കി. ഇതിനുള്ള മറുപടി ഞാൻ ഒരു തവണ നിങ്ങളോട് പറഞ്ഞതാണ്. ഇനിയും എന്നെ കൊണ്ടത് ആവർത്തിപ്പിക്കരുത്. ചിലപ്പോ പറച്ചിൽ മാത്രമായിരിക്കില്ല, പ്രവൃത്തി കൂടി ഉണ്ടായിരിക്കും. അവരെ നോക്കി രൂക്ഷമായ സ്വരത്തിൽ അവൻ പറഞ്ഞു കേട്ട് ദക്ഷ അവനെ ദയനീയമായി നോക്കി. എന്നാൽ അവന്റെ വാക്കുകൾ ദർശിൽ ദേഷ്യമാണ് ഉണ്ടാക്കിയത്. അതിന് മാത്രം ഞങ്ങൾ ചെയ്ത തെറ്റ് എന്താണെന്ന് കൂടി പറയ് ദേവ്. അവൻ അതേ ദേഷ്യത്തോടെ തന്നെ ദേവിനോടായി ചോദിച്ചു. പറയടാ, ഞങ്ങൾക്കറിയണം ഞങ്ങൾ ചെയ്ത തെറ്റ് എന്തെന്ന്. അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ കുഞ്ഞിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്നെപ്പോലെ തന്നെയായിരുന്നു ഞങ്ങളും. അവളെ നമുക്ക് നഷ്ടമായപ്പോൾ അവളെ അന്വേഷിച്ച് ഇറങ്ങാൻ പറ്റിയ പ്രായമായിരുന്നു നമുക്ക്. നീ നിസ്സഹനായി നിന്ന പോലെ തന്നെയായിരുന്നു ഞങ്ങളും നിന്നത്. അവളെ എവിടെ അന്വേഷിക്കണം, എങ്ങനെ അന്വേഷിക്കണമെന്ന് ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. ദർശ അവന്റെ ഇരു തോളിലും പിടിച്ചുലച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞതും ദേവ് അവനെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. അവളെ നമുക്ക് നഷ്ടമായപ്പോൾ അവളെ അന്വേഷിച്ചിറങ്ങാൻ പറ്റിയ പ്രായമായിരുന്നില്ല നമുക്ക്. പക്ഷേ അത് കഴിഞ്ഞോ? അവൻ പുച്ഛത്തോടെ ചോദിച്ച കേട്ട് ദക്ഷിണ മുഖം കുനിഞ്ഞു. എന്നാൽ ദർശ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടെത്തുമ്പോൾ എനിക്ക് പതിനാല് വയസ്സായിരുന്നു പ്രായം. അന്ന് അവളെ കണ്ടപ്പോഴുള്ള അവളുടെ രൂപം, ഈ തറവാട്ടിൽ കളിച്ച് വളരേണ്ടവൾ ഏതൊരു അനാഥാലയത്തിൽ. ബാക്കി പറയാതെ അവനൊന്ന് നിർത്തി. ഇപ്പോഴും എനിക്കിത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അന്ന് തൊട്ട് ഇന്നോളം അവൾ അറിയാതെ ഞാൻ അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളോ, നിങ്ങൾ അവൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? രോക്ഷത്തോടെ അവൻ ചോദിക്കുമ്പോൾ ഈ തവണ ദർശിന്റെ മുഖവും കുനിഞ്ഞു. സ്നേഹം വാക്കുകളിൽ മാത്രം കാണിച്ചാൽ പോരാ ദർശ്, അത് പ്രവൃത്തിയിലുണ്ടായിരിക്കണം. അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ദേവിന്റെ കയ്യിൽ ദർശ് മുറുക്ക പിടിച്ചു. നീ പറഞ്ഞത് ശരിയാണ് ദേവ്, സ്നേഹം പ്രവൃത്തിയിൽ തന്നെയാണ് കാണിക്കേണ്ടത്. പക്ഷേ ഞാൻ അവൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രം പറയരുത് ദേവ്. ഡോക്ടർ ദർശ് മഹാദേവ് എന്ന ഞാൻ Darsh Mahadev I P S ആയതുപോലും അവൾക്ക് വേണ്ടിയാണ്, അവളെ കണ്ടെത്താൻ വേണ്ടിയാണ്. ദർശ് പറഞ്ഞ കേട്ടതും ദക്ഷും അവനെ ഞെട്ടലോടെ നോക്കി നിന്നു. ദർശ്, നീ എന്തീ പറയുന്നത്? ദർശ് അവിശ്വസനീയതയോടെ അവനെ നോക്കി. അതേട്ടാ, ഇഷ്ടപ്പെട്ട് ഞാൻ സ്വന്തമാക്കിയ ഡോക്ടർ എന്ന എൻ്റെ പ്രൊഫഷനെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ ഈ I P S നേടിയെടുത്തത് നമ്മുടെ മോൾക്ക് വേണ്ടിയാണ്. അവനെ നോക്കി ദർശ് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൻ്റെ മുഖത്ത് നിർവികാരത നിറഞ്ഞു. നീ പറഞ്ഞില്ലേ ദേവ്, ഒരു ആർക്കിടെക്റ്റ് ആകാനുള്ള നിന്റെ മോഹത്തെ ഉപേക്ഷിച്ചുകൊണ്ടാണ് നീ സിനിമാ ഫീൽഡ് തിരഞ്ഞെടുത്തതെന്ന്. അതുപോലെ തന്നെ ഒരു ഡോക്ടറാവാൻ ആഗ്രഹിച്ച എൻ്റെ മോഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഞാനും I P S തിരഞ്ഞെടുത്തത്. സ്റ്റെതസും കോട്ടും പിടിക്കേണ്ട എൻ്റെ കയ്യിൽ തോക്ക് പിടിക്കേണ്ടി വന്നതും അവൾക്ക് വേണ്ടിയാണ്, നമ്മുടെ കുഞ്ഞോളെ കണ്ടെത്താൻ വേണ്ടി. അവൾക്ക് വേണ്ടി ഞാൻ യൂണിഫോം അണിഞ്ഞു. ഉറച്ച ശബ്ദത്തിലുള്ള അവൻ്റെ വാക്കുകൾ ദേവിൽ അത്ഭുതം നിറച്ചു. സിവിൽ സർവീസ് കിട്ടി ട്രെയിനിങ് കഴിഞ്ഞതും എൻ്റെ ആദ്യ പോസ്റ്റിങ് നോർത്തിലായിരുന്നു. പക്ഷെ സീനിയർ ഓഫീസറിന് എന്നോട് തോന്നിയ മമത കൊണ്ട് അദ്ദേഹം അത് സൗത്തിലേക്ക് മാറ്റിത്തന്നു. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ ചാർജ് എടുത്ത ഉടനെ ഞാൻ നമ്മുടെ മോൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങി. അങ്ങനെ എൻ്റെ അന്വേഷണം ചെന്നുന്നത് അഭയതീരം ആശ്രമത്തിലാണ്. അവിടെ നിന്നുമാണ് മോളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത് ഡി എം ഗ്രൂപ്പിന്റെ മാനേജർ ശിവദാസ് അങ്കിളാണ് എന്ന് മനസ്സിലായത്. അപ്പം തന്നെ മനസ്സിലായി അങ്കിൾ ഇതിൻ്റെ മുന്നിലുണ്ടെങ്കിൽ പിന്നിൽ നിന്നും എല്ലാത്തിൻ്റെയും ചരട് വലിക്കുന്നത് നീയാണെന്ന്. പിന്നെ എനിക്ക് കൂടുതലൊന്നും ചെയ്യേണ്ടി വന്നില്ല. മോളുടെ കൂടെ നീ ഉള്ളപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അവളുടെ ഓരോ വളർച്ചയും മാറുന്നെന്ന് കണ്ടു. അവളെ പതിനെട്ടാം പിറന്നാൾ കഴിഞ്ഞ് അവൾ നിന്റെ കയ്യിലെത്തുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടയ്ക്കാൻ പോലും മെനക്കെടാതെ ഇടർച്ചയോടെ അവൻ പറഞ്ഞത് കേട്ടും ദക്ഷും ദേവും അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. എന്നിട്ട് നീ എന്തുകൊണ്ട് എന്നോട് അതിനെപ്പറ്റി ഒരു വാക്കുപോലും സംസാരിച്ചില്ല? ദേവ് അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. എത്ര തവണ ഞാൻ വന്നിരുന്നു, എന്നെ ഒന്ന് കാണാൻ പോലും താല്പര്യം കാണിക്കാതെ മുഖം തിരിച്ചു നടക്കുന്ന നിന്നോട് ഞാൻ എങ്ങനെ പറയാനാണ്? അവനത് പറയുമ്പോൾ പലപ്പോഴായി എന്തോ പറയാനായി എൻ്റെ കൺമുന്നിലായി വന്ന് നിൽക്കുന്നവനെ പാടെ അവഗണിച്ചുകൊണ്ട് നടക്കുന്ന തൻ്റെ തന്നെ മുഖം അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. പലതവണ മോളെപ്പറ്റി നിന്നോടൊന്നും സംസാരിക്കാനായി നിന്റെ മുന്നിൽ ഞാൻ വന്നിരുന്നു. പക്ഷെ നിന്റെ പ്രതിഷേധം കാരണം ഒന്നും നിന്നോട് പറയാൻ കഴിഞ്ഞില്ല. പിന്നെ സമയമാകുമ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുമെന്നുള്ള എൻ്റെ വിശ്വാസം അതാണ് എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തിയത്.
ഒരു നിശ്വാസത്തോടെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ തന്റെ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന ഓർമ്മയിൽ ദേവ് ഒരു നിമിഷം മൗനമായി. അപ്പോ ഇതുവരെയൊന്നും അറിയാതെ ഒരു പൊട്ടനെ പോലെ കഴിഞ്ഞത് ഞാൻ മാത്രമായിരുന്നു അല്ലേ? പെട്ടെന്നുള്ള ദക്ഷിന്റെ ഇടർച്ചയോടെയുള്ള സ്വരം കേട്ടതും ഇരുവരും ഞെട്ടലോടെ അവനെ നോക്കി.